എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അങ്ങനെ എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടാകുന്നു, കുറേയധികം ആൾക്കാരുടെ ആക്ഷേപമുണ്ടാകുന്നു. അതിനെയെല്ലാം കേട്ടുകൊണ്ട് എമ്പുരാൻ എന്ന സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്ന അതിൻ്റെ എല്ലാ ഫിലിം മേക്കേഴ്സും ചേർന്ന് ഒരു തീരുമാനമെടുക്കുന്നു. ആ സിനിമയിൽ വിവാദമായിരിക്കുന്ന കുറേയധികം പരാമർശങ്ങൾ, ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്ന കുറേയധികം പരാമർശങ്ങൾ, അതെല്ലാം തന്നെ നീക്കം ചെയ്യാനായിട്ട് ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു. ആ തീരുമാനം ഈ സിനിമയുടെ നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുമുണ്ട്. എന്തായാലും ഇനി പ്രദർശനത്തിനെത്തുന്ന സിനിമയുടെ വേർഷനിൽ നേരത്തെ വിവാദമായിരുന്ന, വിമർശന വിധേയമായിരുന്ന എല്ലാ ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിശദീകരണം ഇപ്പോൾ നൽകിയിരിക്കുന്നത് ഈ ചിത്രത്തിലെ നായക നടനായിട്ടുള്ള ശ്രീ മോഹൻലാലാണ്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന വിശദീകരണം ഒരുപക്ഷെ ഇതിലെ എല്ലാ പ്രശ്നങ്ങളെപ്പറ്റിയും താൻ അവെയറാണ് എന്നും കൃത്യമായി അതിൻ്റെ പ്രശ്നങ്ങളെയെല്ലാം തന്നെ താൻ അക്നോളജ് ചെയ്യുന്നുണ്ട് എന്നും എന്നാൽ തൻ്റെ ആരാധകർക്ക് തൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ പാടില്ല എന്നുമുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ സിനിമ റിലീസായ സമയത്ത് ഇതിലെ വിവാദങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രീ മോഹൻലാലിനെതിരെയാണ് തിരിഞ്ഞത്. കാരണം ശ്രീ പൃഥ്വിരാജിൻ്റെ പല സിനിമകളും പറയുന്ന രാഷ്ട്രീയം തന്നെയാണ് ഈ സിനിമയും പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു മേക്കിംഗ് ആൾക്കാരും തന്നെ ഒരുപക്ഷെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ ആരാധകർക്ക് അവർ പ്രതീക്ഷിക്കുന്ന കമ്മിറ്റ്മെൻറ്റ് ശ്രീ മോഹൻലാലിൻ്റെ ഭാഗത്തു നിന്നായതുകൊണ്ട് തന്നെ തങ്ങളെ നിരാശപ്പെടുത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു സിനിമയുടെ ഭാഗമായതിന് അദ്ദേഹത്തോട് കടുത്ത പരിഭവം അദ്ദേഹത്തിൻ്റെ ആരാധകർക്കുണ്ടായിരുന്നു. ഇപ്പോൾ മോഹൻലാലിൻ്റെ ഈ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് അവരുടെ പരിഭവം അദ്ദേഹം കൃത്യമായി കേട്ടിരിക്കുന്നു, അതിനെ അക്നോളജ് ചെയ്തിരിക്കുന്നു, അതിൽ അദ്ദേഹത്തിന് ഖേദമുണ്ട് എന്ന് അദ്ദേഹം നിർവ്യാജം അവരോട് പറയുകയും ചെയ്യുന്നു. ഒപ്പം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചില ഭേദഗതികൾ അതിൽ വരുത്തുന്നുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ഭാഗം, ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ കുറേയധികം കട്ട്സൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും ഞങ്ങൾ എടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു ടീം ഡിസിഷനാണത്, അത് ശ്രീ മോഹൻലാൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൻ്റെ ആദ്യ ഭാഗത്ത് അദ്ദേഹം ഞാൻ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അതായത് അവിടെ അദ്ദേഹം നേരിട്ട് അദ്ദേഹത്തിൻ്റെ ആരാധകരെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ഈ സിനിമയിൽ ചർച്ച ചെയ്തിരിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ പ്രമേയങ്ങളെല്ലാം തന്നെ വലിയ വിവാദമായിട്ടുണ്ട് എന്നും അത് തൻ്റെ ആരാധകരിൽ ഒരുപാട് പേരെ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് താൻ മനസ്സിലാക്കുന്നുവെന്നും അതിൽ തനിക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഖേദമുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾ അഥവാ ഈ ടീം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കുറേയധികം ഭേദഗതികൾ വരുത്താനായി നിശ്ചയിച്ചിട്ടുണ്ട് എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലാണെന്നോ അല്ലെങ്കിൽ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്ന രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു അഭിപ്രായമുണ്ട് എന്നൊന്നുമല്ല ഇതിനെ വിലയിരുത്തേണ്ടത്. മറിച്ച് അദ്ദേഹം ഭാഗഭാക്കായിട്ടുള്ള ഒരു സിനിമയിലുണ്ടായിരിക്കുന്ന ഒരു പ്രമേയം അദ്ദേഹത്തിൻ്റെ ആരാധകരിൽ വലിയൊരു വിഭാഗം ആൾക്കാർക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പൂർണ്ണ ബോധവാനാണ് എന്നും അതുകൊണ്ട് തന്നെ അതിൽ ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ വരുത്താൻ താൻ കൂടി ഉൾപ്പെട്ടിരിക്കുന്ന ഈ സിനിമാ ടീം തീരുമാനിച്ചിരിക്കുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പോസ്റ്റിൻ്റെ ചുരുക്കം.
ഏതൊരു സിനിമയുടെയും ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം അതിൻ്റെ സംവിധായകനും നിർമ്മാതാവിനുമാണ്. എന്നാൽ ഇതിലെ മുഖ്യ നടനായിട്ടുള്ള ശ്രീ മോഹൻലാൽ തന്നെ ഈ ഒരു വിഷയത്തിനെ അഡ്രസ്സ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെതിരെയാണ് ഏറ്റവും കൂടുതൽ വിമർശനമുണ്ടായത്. അത് അദ്ദേഹത്തിൻ്റെ ആരാധകരിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പരിഭവത്തിനെ അദ്ദേഹം ഇവിടെ അഡ്രസ്സ് ചെയ്യുകയാണ്. ഒരു കലാകാരൻ എന്ന നിലയിൽ താൻ കൂടി ഭാഗമായിരിക്കുന്ന ഒരു സിനിമ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയമായിട്ടോ സാമൂഹ്യമായിട്ടോ ഉള്ള വിദ്വേഷങ്ങൾക്ക്, ഏതെങ്കിലും ഒരു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട്, ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രവുമായി ബന്ധപ്പെട്ട്, ഏതെങ്കിലും ഒരു ആശയവുമായി ബന്ധപ്പെട്ട്, ഏതെങ്കിലും ഒരു മതവിഭാഗവുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ ഒരു വിവാദത്തിനും കാരണമാകരുത് എന്നും ആരെയും വിദ്വേഷത്തിൻ്റെ കണ്ണിൽ കൂടി കാണാൻ പ്രേരിപ്പിക്കരുത് എന്നുമുള്ള ഒരു കലാകാരൻ എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിലുള്ള തൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഈ പോസ്റ്റ് ഇടുന്നത് എന്നത് അദ്ദേഹം പറയുന്നുമുണ്ട്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, തൻ്റെ ആരാധകർ പറയുന്ന അഭിപ്രായം എന്താണോ അത് വളരെ കൃത്യമായിട്ട് കേൾക്കുന്നതിനും അതിന് പുറത്ത് തൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്ഷൻ ഉണ്ടാകണമെങ്കിൽ അത് ഉണ്ടാകുന്നതിനും യാതൊരു വിധത്തിലുള്ള തടസ്സവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നില്ല എന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ ഏതൊരു പ്രധാനപ്പെട്ട നടനും അദ്ദേഹത്തിൻ്റെ ആരാധകരുമായിട്ടുള്ള ഒരു കണക്റ്റ് വെളിവാകുന്നത് ഇത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും കൂടാതെ അവരോട് തുറന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിലാണ്. ഇവിടെ ഒരു ജനപ്രിയ അഭിനേതാവ് എന്ന നിലയിൽ അതുകൊണ്ട് തന്നെ മോഹൻലാൽ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആരാധകരെയാണ്. ഇനി ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ചില എഡിറ്റുകൾ കൊണ്ടുവരുമ്പോൾ അത് എന്തോ തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ട്, ഭീഷണി കൊണ്ട് ഒക്കെ തന്നെയാണ് ഈ ടീം അതിനുവേണ്ടി തയ്യാറായിരിക്കുന്നത് എന്ന രീതിയിലേക്കുള്ള ഒരാരോപണം ഞാൻ കൂടി ഉൾപ്പെട്ട ഒരു ടെലിവിഷൻ ചർച്ചയിൽ കേട്ടതാണ്. അതുകൂടാതെ അതിൻ്റെ വിവിധ വേർഷനുകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ പ്രചരിക്കുന്നുമുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള എന്തെങ്കിലും ഭീഷണി ഈ സിനിമയുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഡിസിഷൻ മേക്കേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിനെക്കുറിച്ച് സ്ഥിരീകരണം നൽകേണ്ടത് അവർ തന്നെയാണ്. അതല്ലാതെ മറ്റുള്ള ആൾക്കാരുടെ ഊഹാപോഹങ്ങൾക്കൊന്നും യാതൊരു വിധത്തിലുള്ള പ്രസക്തിയുമില്ല. നമ്മളൊരു കാര്യം ഓർക്കണം, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിലും സംഘപരിവാർ രാഷ്ട്രീയത്തിനെ എതിർക്കുന്ന ഒരു പ്രമേയത്തിനെ ഈ രീതിയിൽ തന്നെ അവതരിപ്പിക്കാനായിട്ട് വലിയ ആർജവം കാണിച്ച സംവിധായകന് കയ്യടി എന്ന നിലയ്ക്കാണ് ആദ്യം തന്നെ സംവിധായകൻ ശ്രീ പൃഥ്വിരാജിനെ സോഷ്യൽ മീഡിയ വാഴ്ത്തിയത്. അതുകൊണ്ട് തന്നെ അങ്ങനെ തൻ്റെ ഒരു ആശയം പുറത്തു പറയുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാത്ത, യാതൊരു വിധത്തിലുള്ള മടിയുമില്ലാത്ത ഒരു സംവിധായകൻ ഇപ്പോൾ ഏതോ ബാഹ്യമായിട്ടുള്ള ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ തീരുമാനം മാറ്റുന്നുവെന്നും അദ്ദേഹം ഒരു ഭീരുവായി എന്നും അദ്ദേഹം മറ്റാരുടെയോ ഭീഷണി ഉണ്ട് എങ്കിലും അതിനെക്കുറിച്ച് പുറത്തൊന്നും തന്നെ പറയാതെ ഒരു ഭീരുവായിട്ടിരിക്കുന്നു എന്ന രീതിയിലത്തേക്കൊക്കെയാണ് ആൾക്കാർ ചിത്രീകരിക്കുന്നത്. എന്തായാലും തൻ്റെ രാഷ്ട്രീയം സധൈര്യം പറയാനായിട്ട് ആർജവം കാണിച്ച ഒരു സംവിധായകന് ആ രീതിയിലത്തേക്കുള്ള ഒരു ബാഹ്യ സമ്മർദ്ദത്തിനോ അല്ലെങ്കിൽ ബാഹ്യമായിട്ടുള്ള ഭീഷണിക്കോ വഴങ്ങേണ്ടി വരും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സിനിമയുടെ പ്രമേയവുമായി ബന്ധപ്പെട്ട് കുറേയധികം പ്രശ്നങ്ങളുണ്ട് എന്നതിനെക്കുറിച്ച് ഈ സിനിമാ നിർമ്മാതാക്കൾക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഒരു തിരിച്ചറിവുണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. നമ്മളിവിടെ രണ്ട് കാര്യങ്ങളാണ് ഓർക്കേണ്ടത്. ഒന്ന്, ഇത് വലിയ മുതൽ മുടക്കുള്ള ഒരു സിനിമയാണ്. അങ്ങനെയുള്ള ഒരു സിനിമയിൽ അതിന് ബ്രേക്ക് ഈവൻ ആവുകയും അത് ലാഭത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഗ്രോസ് കളക്ഷൻ എന്നത് വളരെ കൂടുതലായിരിക്കണം. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് മാത്രം അങ്ങനെ തുക പിരിഞ്ഞു കിട്ടുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. ആ ലെവലിലേക്ക് ഒരു മലയാള സിനിമയ്ക്കും നമ്മുടെ നാട്ടിൽ നിന്ന് മുൻപ് കളക്ഷൻ കിട്ടിയിട്ടുമില്ല.
അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിൽ ഈ പടം നന്നായി കളക്ട് ചെയ്യണമെന്നുണ്ട് എങ്കിൽ അതിന് ഇതര ഭാഷകളിൽ, ഇതര സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വലിയ സ്വീകാര്യതയുണ്ടാകണം. ഒരുപക്ഷെ ഇതിൻ്റെ നിലവിലെ പ്രമേയം ആ രീതിയിലത്തേക്ക് വലിയ സ്വീകാര്യത ഉണ്ടാകുന്നതിൽ നിന്ന് ഈ സിനിമയ്ക്ക് തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാകാം. അതിനെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവും ഒരുപക്ഷെ ഈ ഒരു തീരുമാനത്തിലേക്ക് ഇതിൻ്റെ നിർമ്മാതാക്കളെ നയിച്ചിട്ടുണ്ടാകാം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ശ്രീ മോഹൻലാലിൻ്റെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ തങ്ങളുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് സാമൂഹ്യമായിട്ടുള്ള ഒരു ഡിവൈഡ് ഉണ്ടാക്കുക, സാമൂഹ്യമായിട്ടുള്ള ഒരു ഭിന്നതയുണ്ടാക്കുക എന്ന രീതിയിലത്തേക്ക് അറിയപ്പെടാൻ മിക്ക സിനിമാ നിർമ്മാതാക്കളും താല്പര്യപ്പെടില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്ന, അവർക്ക് മനോവിഷമം ഉണ്ടാക്കിയിരിക്കുന്ന ഏതെങ്കിലും ഭാഗം ഈ സിനിമയിലുണ്ട് എങ്കിൽ അതിനെ നീക്കം ചെയ്യുക എന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയാണ്, ഒപ്പം വിമർശനത്തിനെ ഉൾക്കൊള്ളുന്നു എന്നുള്ള ഒരു സന്ദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഇപ്പോൾ എഡിറ്റ്സിലേക്ക് പോയിരിക്കുന്നത്, പുതിയൊരു വേർഷൻ അതിൻ്റെ ഇത് വരുന്നത് ഒക്കെ തന്നെ രാഷ്ട്രീയ സമ്മർദ്ദം കൊണ്ടും ഭീഷണി കൊണ്ടുമാണ് എന്നൊക്കെ പറയുന്നത് ആ രീതിയിലത്തേക്ക് ഒരു അനാവശ്യമായിട്ടുള്ള ചർച്ച യാതൊരു വിധത്തിലുള്ള സ്ഥിരീകരണവും ഉണ്ടാകാതെ കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ്. അതായത് ആദ്യ ദിവസങ്ങളിൽ ഈ സിനിമയെ ആഘോഷിച്ച ആൾക്കാർക്ക് ഒരുപക്ഷെ ഇതിൻ്റെ പുതിയ വേർഷൻ വരുന്നതോടുകൂടി അത്രത്തോളം ആഘോഷത്തിന് സാധ്യതയില്ലാതെയാകും എന്നുള്ള ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ സ്വയമായി ഉണ്ടാകുന്ന ഒരു എംബാരസ്മെൻറ്റിനെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ വെറുതെ ഉണ്ടാക്കുന്ന കഥയാണ്. അതല്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ സംഘപരിവാർ രാഷ്ട്രീയത്തിനെ എതിർക്കാൻ വലിയ ചങ്കൂറ്റം കാണിച്ചിരിക്കുന്ന ഒരു സംവിധായകൻ അദ്ദേഹം തന്നെ പറയണം തനിക്ക് ബാഹ്യമായിട്ടുള്ള സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നും ആ സമ്മർദ്ദം എന്നത് ഒരു രാഷ്ട്രീയ ഭീഷണിയായിരുന്നു എന്നും. അങ്ങനെ വരാത്ത സാഹചര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ ചുണക്കുട്ടിയായിട്ടുള്ള ഒരു സംവിധായകൻ്റെ ഭാഗത്തു നിന്ന് ഈ രീതിയിലത്തേക്കുള്ള തിരുത്തലുകൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അദ്ദേഹം കൂടി ഉൾപ്പെട്ടിരിക്കുന്ന ഒരു ടീമിൻ്റെ തിരിച്ചറിവും ബോധ്യവുമാണ് ഈ പുതിയ മാറ്റങ്ങൾ എന്ന് മാത്രം വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും ഇവിടെ തൻ്റെ ഫാൻ ബേസിനോട് വളരെ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, അവരെ വിശ്വാസത്തിലെടുക്കുന്ന, അവർ പറയുന്ന വിമർശനങ്ങളെല്ലാം തന്നെ മുഖവിലയ്ക്ക് സ്വീകരിക്കുന്ന ഒരു നടനാണ് താനെന്ന് ശ്രീ മോഹൻലാൽ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് കുറേയധികം വിമർശനങ്ങളുണ്ടായിരുന്നു. അത് അദ്ദേഹം കേട്ടു, അത് അദ്ദേഹം പരിഗണിച്ചു, അത് താൻ കേട്ടതായിട്ട് അദ്ദേഹം അക്നോളജ് ചെയ്തു, തനിക്ക് അതിൽ ഖേദമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതിനോടൊപ്പം തന്നെ താൻ കൂടി ഭാഗമായിരിക്കുന്ന ഒരു ടീം ഇതുമായി ബന്ധപ്പെട്ട ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ ഈ സിനിമയിൽ വരുത്താനായി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായി ആൾക്കാരെ അറിയിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ മോഹൻലാൽ ആരാധകർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടാക്കുന്ന ഒരു തീരുമാനമായിരിക്കും ഇത്. കാരണം അവർ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഗൗനിക്കാത്ത ഒരാളിനെ അല്ല തങ്ങൾ ആരാധിക്കുന്നത് എന്ന രീതിയിലേക്കുള്ള ഒരു തിരിച്ചറിവ്, ഒരു തോന്നൽ, ഒരു സന്തോഷം ഒക്കെ അവർക്കുണ്ടാകാനും ഈ സംഭവം ഉപകരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ യാതൊരു വിധത്തിലുള്ള ഈഗോയുമില്ലാതെ തൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് താൻ നേരിട്ടിരിക്കുന്ന വിമർശനങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കുകയും അതിൽ തനിക്ക് ഖേദമുണ്ട് എന്ന് പറയുകയും കേവലം ഖേദമുണ്ട് എന്ന ഒരു വാക്കിൽ മാത്രം പറഞ്ഞ് തൻ്റെ അഭിപ്രായം നിർത്താതെ ഈ സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭേദഗതികൾ ഉണ്ടാകുന്നുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് ആൾക്കാർക്ക്, ആരാധകർക്ക് ഒരു അഷ്വറൻസ് കൂടി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇനി അവസാനമായി ഇത് മോഹൻലാലിൻ്റെ വിജയമാണോ അതോ ആരാധകരുടെ വിജയമാണോ എന്ന് ചോദിച്ചാൽ ആരാധകരുടെ സ്നേഹത്തിൻ്റെ വിജയമാണ് എന്നാണ് ഞാൻ പറയുക.
കാരണം ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള എതിർപ്പ് മോഹൻലാലിനും ആരാധകർക്കുമിടയിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് അതൊരു പരിഭവം മാത്രമായിരുന്നു. തങ്ങളോടൊപ്പം നിന്നിരുന്ന, തങ്ങൾ വിശ്വസിച്ചിരുന്ന ഒരു നടൻ തങ്ങൾക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രമേയം വിമർശനാത്മകമായ രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ളതായിരുന്നു അവരുടെ പരിഭവം. ആ പരിഭവം ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ ആരാധകർക്ക് അദ്ദേഹത്തിനോടും അദ്ദേഹത്തിന് അവരോട് തിരിച്ചുമുള്ള സ്നേഹത്തിൻ്റെ വിജയമാണ് ഇത് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും തൻ്റെ ആരാധകരോട് വളരെ ഉത്തരവാദിത്തപൂർവ്വം പെരുമാറിയിരിക്കുന്ന ശ്രീ മോഹൻലാലിന് അഭിനന്ദനങ്ങൾ. ഒപ്പം ഒരു നടൻ എന്ന രീതിയിൽ, ഒരു വ്യക്തി എന്ന രീതിയിൽ, ഒരു സാമൂഹ്യ ജീവി എന്ന രീതിയിൽ തൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്നത് തൻ്റെ കലയോടാണ് എന്നും ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു കലാകാരൻ എന്ന നിലയിൽ തൻ്റെ കമ്മിറ്റ്മെൻറ്റ് തൻ്റെ ഒരു പ്രോഡക്റ്റിൽ നിന്നും രാഷ്ട്രീയ, സാമൂഹ്യ, മതപരമായിട്ടുള്ള, ആശയപരമായിട്ടുള്ള, പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വിദ്വേഷം സമൂഹത്തിൽ ഉണ്ടാകുന്നില്ല എന്നും അങ്ങനെ ഒരു സാമൂഹ്യ ഭിന്നത ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതുമാണ് തൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്ന് അദ്ദേഹം വീണ്ടും പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടിന്, പ്രേക്ഷകരോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന്, അവരോടുള്ള കരുതലിന്, അവർ പറയുന്ന വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നതിനുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സിന് വീണ്ടും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.